ഹേ എവ്രി വൺ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നിങ്ങൾക്കൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും. എന്താണെങ്കിലും നിങ്ങൾ ഈ യാഗങ്ങൾ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഞാനിത് കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇവിടെ തെലങ്കാനയിൽ കഴിഞ്ഞ വർഷം, ഇത് കഴിഞ്ഞ വർഷം എടുത്ത വെച്ച വീഡിയോ ആണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു വെൽഫെയറിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്നാണ്. തെലങ്കാന ഗവൺമെന്റ് ആണോ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. ഒരു ഇലക്ഷന്റെ സമയത്തായിരുന്നു എന്ന് തോന്നുന്നു. അപ്പം ബി ജെ പി പാർട്ടി വന്നിട്ടാണോ ചെയ്തത് എന്താണെന്ന് എനിക്കറിയില്ല. ഇതിനെ പറ്റിയിട്ട് ഇതിന്റെ ഇൻഡെപ്ത് ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ യാഗങ്ങൾ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. പണ്ടൊക്കെ നമ്മൾ ജയ് ഹനുമാൻ, അതുപോലെ തന്നെ രാമായണം സീരിയല്, മഹാഭാരതം സീരിയലൊക്കെ നമുക്ക് ദൂരദർശനിൽ പത്ത് മണിക്ക് വരുമായിരുന്നു കേട്ടോ. അപ്പൊ ആ സമയത്ത് അങ്ങനെ കണ്ടിട്ടുള്ള യാഗങ്ങൾ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഒരു നേരിട്ടൊരു യാഗം, നമ്മുടെ ഗണപതി ഹോമങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ല, യാഗങ്ങൾ ഇത്രയും ഒരുപാട് സ്വാമിമാരിരുന്നിട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ എനിക്ക് തോന്നി ഓക്കെ നമുക്കൊന്ന് പോയി നോക്കാം എന്താന്നുള്ളത്. അപ്പൊ എൻട്രൻസ് തന്നെ ഭയങ്കര ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ജനസാഗരം, ഒരു അഞ്ച് ഏക്കറേ ഉണ്ടാവും. അത്രയും സ്ഥലത്ത് ഇത് ഇങ്ങനെ നിരന്ന് പരന്ന് കിടക്കുകയാണ്. അത്രയധികം ഏരിയയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ശ്രീരാമനുമായിട്ട് ബന്ധപ്പെട്ട് സംതിങ് അയോധ്യയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇവിടെ രാമൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്ക് കേരളത്തിൽ രാമൻ എന്ന് പറഞ്ഞൊരു ദൈവം അങ്ങനെയില്ല, നമുക്ക് കൃഷ്ണനാണ്. പക്ഷെ ഇവിടെ രാമനാണ് ഭയങ്കരമായിട്ട്. രാമ എന്ന് പറയുമ്പോഴേക്കും ഭയങ്കര ഒരു ഡിവോഷണൽ. പൊതുവെ നമുക്ക് കൃഷ്ണനാണ്, ഓരോ അവതാരങ്ങളാണല്ലോ, ഓരോ നാട്ടിലേക്ക് ചിലപ്പോൾ ഓരോ അവതാരങ്ങൾക്ക് കുറച്ച് പ്രശസ്തി കൂടുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ഇവിടെ വന്നിട്ട് ഒരുപാട് സ്ത്രീകൾ കണ്ടില്ലേ, നിങ്ങൾക്ക് പുഷ്പങ്ങൾ വെക്കാനായിട്ടും അതുപോലെ ഫ്രൂട്ട്സ്, പിന്നെ ഇത് യാഗങ്ങൾ നടത്തുന്ന ഇതുപോലെ ഇതിൽ ഒരുപാട് ആളുകൾക്ക് ഇരിക്കും. നിങ്ങൾക്ക് കാണുന്നില്ലേ, ഇങ്ങനെ ഒരു മൂന്ന് നാലെണ്ണം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട്, ഇനി അപ്പുറത്തെ സൈഡിലേക്കും ഉണ്ട് ഒരു രണ്ട് മൂന്നെണ്ണം. ഇതിനുള്ളിൽ എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ ഗണപതി ഹോമത്തിന്റെ ഒക്കെ ഹോമകുണ്ടങ്ങളല്ലേ, അതിന്റെ ഒരു ഒരു ഡബിൾ അല്ലെങ്കിൽ ഒരു ട്രിപ്പിൾ സൈസിലുള്ള ഒരുപാട് ഹോമകുണ്ടങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് അതിൽ യാഗങ്ങൾ ചെയ്യാണ്. മീൻസ് ഒരു ഒരുമിച്ച് ഒരുപാട് സ്വാമിമാരിരുന്നിട്ട്, സന്യാ സന്യാസിമാരാണ് തോന്നുന്നു, അവർ വന്നിരുന്നിട്ട് ഇങ്ങനെ യാഗങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ചെറിയ പോർഷനിൽ ഞാൻ അവരുടെ വോയിസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും, എൻ്റെ വോയിസിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും അവർ ചെയ്യുന്നത്. നമ്മൾ ഒരു ഡിവോഷണൽ വേയിലിരുന്നിട്ട് ആക്ച്വലി ഇതിൻ്റെ ഒരു ഒരു ഫ്രണ്ട് സ്റ്റേജിൽ ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള സ്വാമി ഇരുന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ മുന്നിൽ ഇവിടുത്തെ സ്ത്രീകളുടെ ഒരു പൂജാ രീതി എന്ന് പറഞ്ഞാൽ വിളക്ക് കത്തിക്കുക, അതിനുള്ളിൽ മുന്നിൽ കോലം വെക്കുക, പൂവ് വെക്കുക, ചന്ദനത്തിരി വെക്കുക, ആ ഒരു രീതിയിൽ നിങ്ങൾ നേരത്തെ കണ്ടില്ലേ, ഞാൻ അവസാന ഭാഗത്തൊന്നും കൂടെ കാണിക്കാം. ആ രീതിയിലാണ് അവരുടെ ഒരു പൂജാരീതി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരിവരിക്ക് ആ ഒരു സ്റ്റേജിൻ്റെ മുന്നിലായിട്ട് വരിവരിക്ക് ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഹോമത്തിൻ്റെ ഉള്ള ഇങ്ങനത്തെ കുടിലുകൾ കെട്ടിയിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ചുറ്റിലും നമുക്ക് ആർക്കും കയറാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ കമ്പിവേലി കെട്ടിയിട്ടുണ്ട്. അതിന് മേലെ നല്ല പുല്ല് മേഞ്ഞ് കിടക്കുന്ന നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല രസമായിട്ട് അവർ കെട്ടി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി. ചെറിയൊരു സമയത്തിനുള്ളിൽ ഇത് ഇവിടെ എന്ന് പറഞ്ഞാൽ തരിശായിട്ട് കിടന്നൊരു ഭൂമിയാണ്. ചെറിയൊരു സമയത്തിനുള്ളിലാണ് അവർ ഇതൊക്കെ സെറ്റപ്പ് ചെയ്ത് എല്ലാം ആക്കി വെച്ചത്. നിങ്ങൾക്ക് ഇങ്ങനെ കലശങ്ങൾ കാണുന്നില്ലേ, ഇതിൽ ഈ മൂന്നെണ്ണത്തിലും ഓരോ പ്രതിഷ്ഠകളുണ്ട്. അത് എന്താ ഏതാന്നൊന്നും നമുക്ക് കാണാൻ പറ്റില്ല, ദൂരെ നിന്നാണ് ആക്ച്വലി ഇത് ഈ ഒരു ഇങ്ങനെ തന്നെ ഞാനും കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് അതിനുള്ളിൽ എന്താന്നുള്ളത് ശരിക്കും ഇത് ഇത്രയും അധികം സ്വാമിമാർ, ഇത് വളരെ കുറവാണ്. അപ്പം ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളൊക്കെ വിട്ടു പോകുന്ന പോലെ ഇങ്ങനെ സ്വാമിമാർ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി ഈ ഒരു വഴിയിൽ നിറച്ച് സ്വാമിമാരായിരുന്നു. ഭയങ്കര ഒരു ഡിവോഷണൽ ഫീലിംഗ് ഉണ്ടായിരുന്നു കേട്ടോ ആ സമയം ഈ വഴിയിൽ പോവാനായിട്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് ഇതിൻ്റെ എനിക്ക് തോന്നുന്നത് ഇവരുടെ ഒരു യൂണിഫോം ആണോ ഡിഫറെൻറ്റ് കളേഴ്സ് എന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ ഓരോ സ്ഥലത്തുനിന്ന് വരുന്നവർക്ക് ഓരോ കളറാണോ അല്ലെങ്കിൽ ഓരോ ഗ്രേഡിന് ഓരോ കളറാണോ അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും. നമുക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. അപ്പം യജ്ഞങ്ങളാണ് നടക്കുന്നതെന്നാണ് പറഞ്ഞത്. യാ നമ്മുടെ യാഗങ്ങളായിരിക്കാം യജ്ഞങ്ങൾ എന്ന് പറയുന്നത്. എനിക്ക് ഇതിലേക്ക് ഇൻഡെപ്ത് ആയിട്ട് എനിക്ക് ഒരു നോളജും ഇല്ല. യാഗം നടക്കുന്നുണ്ടെന്ന് കേട്ടു, ഞാൻ വന്നു കണ്ടു. അപ്പം എനിക്ക് തോന്നി ഒന്ന് വീഡിയോ എടുക്കാം, എന്നെ പോലെ ഉണ്ടാവുമല്ലോ കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. ഇതിൽ വിശ്വാസം ഉണ്ടോ വിശ്വാസം ഇല്ലയോ എന്നുള്ളതൊക്കെ ഒരു സെക്കൻഡ് പാർട്ടാണ്. നിങ്ങൾക്ക് കാണാം അവിടെ ശ്രീരാമനും സീതയും ലക്ഷ്മണനും അങ്ങനെ കണ്ടില്ലേ നിങ്ങൾ ഒരു ഒരു നമ്മുടെ ബിം എന്താ പറയുക പ്രതിഷ്ഠകൾ വെച്ചിട്ട് അതിനെയാണ് ആക്ച്വലി ഈ യാഗങ്ങൾ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു നം തെലങ്കാനയുടെ നല്ലതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു രീതിയിലേക്കാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പം ഇതാണ് ഈ ഒരു ഇത് തെലങ്കാനയുടെ ഒരു ബേസിക് ആർട്ട് ഫോമാണ്. അവിടെ ഓരോ യാഗത്തിൻ്റെ ഇതിൻ്റെ മേലെ വരച്ചു വെച്ചിരിക്കുന്നതും കാണാൻ പറ്റുന്നില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ നമ്മുടെ ഈ മുഗ്ഗിടുന്നതിൻ്റെ തന്നെ ഒരു എന്താ പറയുക ചുറ്റില മുഗ്ഗെന്നോ അങ്ങനെ എന്തോന്ന് പറയും ഇതിന്, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചുറ്റി ചുറ്റി വരയ്ക്കുന്നതിന് അങ്ങനെയാണ് ഇതിന് പറയുന്നത്. അത് വീടുകളിലൊക്കെ പണ്ട് ഈ ഒരു പെയിന്റ് അടിച്ച് വീടുകളിലൊക്കെ വരയ്ക്കുമായിരുന്നു പകുതിക്കലായിട്ട്. അതിൻ്റെ ഒരു ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ആ ഒരു സ്ഥലത്ത് പോയ സമയത്ത് അത് കണ്ടിട്ടുണ്ടായിരുന്നു. ശില്പരാമം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് ഇവിടെ. ഇവിടുത്തെ ട്രഡീഷനും കാര്യങ്ങളൊക്കെ ഷോക്കേസ് ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ ഇങ്ങനെ മോക്ക് ചെയ്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വരാം നമുക്ക്. നിങ്ങൾക്ക് കണ്ടില്ലേ കലശങ്ങൾ, എത്ര കലശങ്ങളാണ് വെച്ചിരിക്കണേ എന്നുള്ളത്. നമുക്ക് നമ്മുടെ നാട്ടിലൊരു നമ്മുടെ വീട്ടിലിപ്പം ഞാൻ ഗണപതി ഹോമം കണ്ടത് നമ്മൾ വീട് പാർക്കലിൻ്റെ സമയത്ത്, വീട്ടിൽ കൂടലെന്ന് ഞങ്ങൾ പറയും, വീട് പാർക്കൽ കുടിയിരിക്കൽ എന്നൊക്കെ പറയും കേട്ടോ. ഹൗസ് വാമിങ്ങിന് കോഴിക്കോട്ടുകാർ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം അതിന് നമ്മളൊരു ഹോമം നടത്താറുണ്ട്, ഗണപതി ഹോമം ചെയ്യും. ആ ഗണപതി ഹോമത്തിൽ കലശങ്ങൾ അങ്ങനെ വെക്കണത് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ കലശങ്ങൾ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓരോ പൂജയ്ക്കും കാര്യങ്ങളും കലശങ്ങൾ വെച്ചാൽ കലശങ്ങളുമായിട്ട് പിന്നെ പോ അമ്പലത്തിലേക്ക് പോകുന്നതും അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഞങ്ങൾ ഇയാളുടെ അടുത്ത് ചോദിച്ചു ഇത് എന്താ സംഭവം എന്നുള്ളത്. അപ്പം ഈ സ്വാമി പറയണ വെച്ചാൽ മൂപ്പര് അങ്ങനെ അധികം ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞു, ഞാൻ കുറച്ച് ഭസ്മം തന്നു, യജ്ഞം നടക്കുകയാണെന്ന് പറഞ്ഞു. എന്ത് യജ്ഞമാണെന്നുള്ളത് ചോദിക്കാൻ ഏതോ ലാംഗ്വേജ് ആണ്, തെലുഗു ഒന്നുമല്ല ഹിന്ദിയും അല്ല. ഏട്ടൻ ഹിന്ദിയിലാണ് സംസാരിച്ചത്, പക്ഷേ തെലുഗു ഹിന്ദി ഒന്നും അല്ല മൂപ്പര്. മൂപ്പര് ഏതോ ലാംഗ്വേജ് ആയതുകൊണ്ട് നമുക്ക് മനസ്സിലായില്ല എന്താ പറഞ്ഞതെന്നുള്ളത്. യജ്ഞമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ സ്ത്രീകൾ ഒരു പൂജ ചെയ്യുന്ന രീതി ഇങ്ങനെയാണെന്നുള്ളത്. നിങ്ങളിപ്പോൾ ഒരു ആഘോഷ ദിവസങ്ങളിൽ ടെമ്പിളിൽ പോയാലും ഈ ഒരു രീതിയിലാണ്. നമ്മളൊരു ചന്ദനത്തിരിയും അല്ലെങ്കിൽ ഒരു പുഷ്പം അല്ലെങ്കിൽ ഒരു പഴം ഒക്കെ ആയിട്ടാണ് പോകുന്നത്. ആക്ച്വലി വന്നത് ഏട്ടൻ്റെ ജോലി കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് വന്നത്. അപ്പോഴേക്കും ഒരുവിധം യാഗങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ സമയമാകുമ്പോഴേക്കും എല്ലാവരും പോവും, സ്വാമിമാരൊക്കെ പോകുന്നതായി. നേരത്തെ സ്ത്രീകൾ ഞാൻ പറഞ്ഞല്ലോ അവരിങ്ങനെ ഇരുന്ന് ചെയ്യുന്നത് കാണാൻ പറ്റുന്നില്ല. ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഇനിയൊരു സ്ഥലമുണ്ട്. നിറച്ചും ആ ഒരു ശ്രീരാമൻ്റെ ഒരു ലൈറ്റിങ് വെച്ചിട്ടൊരു സൈസിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നിൽ നിറയെ വിളക്കുകൾ ചിരാത് കത്തിക്കുന്നുണ്ട്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ അത് കത്തിച്ച് കഴിഞ്ഞപ്പോൾ കാണാനായിട്ട്. പക്ഷേ ആ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. ഇവിടെ ഇങ്ങനെ അത് ശരിക്കും ഇത് മൊത്തം വലിയ മുഗാണ്. അപ്പോൾ ഇത്രയാണ് യാഗവിശേഷങ്ങൾ. ബൈ.